ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകിയത് ഇന്ത്യയാണ്. കേൾക്കുമ്പോൾ ആദ്യം കുറച്ച് അത്ഭുതമൊക്കെ തോന്നാം. എന്നാൽ പറയുന്നത് നമ്മളല്ല, ഇസ്രയേലിലെ ഹൈഫ നഗരത്തിൻ്റെ മേയറായിട്ടുള്ള യോന യാഗവ് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇസ്രയേൽ ഇന്ത്യ എങ്ങനെയാണ് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ഇസ്രയേൽ രൂപം കൊള്ളുന്നത് നമുക്കറിയാം. ഇന്ത്യ ആ സമയത്ത് സ്വാതന്ത്ര്യം പ്രാപിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് ഇത് ഓട്ടോമൻ എന്ന് പറയുന്ന സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു ഇസ്രയേൽ, അതുപോലെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഓട്ടോമൻ സാമ്രാജ്യം വളരെ വിപുലമായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ഹൈഫ ഉൾപ്പെടെയുള്ള മേഖലയിലുള്ളവർ ഇസ്രയേലുകാർ ഈ പാശ്ചാത്യ ശക്തികളുടെ ഒക്കെ ആധിപത്യത്തിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് ബ്രിട്ടൻ ഈ പറയുന്ന ഓട്ടോമൻ സാമ്രാജ്യവുമായിട്ട് യുദ്ധത്തിലേർപ്പെടാൻ പോകുന്നു. ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ ബ്രിട്ടനാണ് യുദ്ധം ചെയ്യാൻ പോകുന്നതെങ്കിലും ഇന്ത്യക്കാരായ സൈനികരാണ് അതിൽ, അതായത് കരസേന എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് പോലെ ഈ കുതിരപ്പടയാളികൾ ഉൾപ്പെടെ എത്തുന്നത് ഇന്ത്യയിൽ നിന്നെത്തിയ റെജിമെൻറ്റുകളാണ്. ഉദാഹരണത്തിന് ജോധ്പൂർ, മൈസൂർ, ഹൈദരാബാദ് എന്നീ റെജിമെൻറ്റുകളിൽ നിന്നുള്ള കുതിരപ്പട്ടാളയം എത്തിയാണ് അവിടെ യുദ്ധം ചെയ്തത്. ഇതാണ് ഹൈഫയുടെ മേയറായിട്ടുള്ള യോന യാഗവ് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പായിട്ട് കുന്തങ്ങളും വാളുകളുമൊക്കെ ആയുധങ്ങളായി ഏന്തിക്കൊണ്ട് കുതിരകളുടെ പുറത്ത് ഈ പടയാളികൾ എത്തുകയാണ്. അപ്പോൾ മൗണ്ട് കാർമലിൻ്റെ പുറകിലുള്ള പാറക്കെട്ടിൻ്റെ വശത്തൊക്കെ ഉണ്ടായിരുന്ന ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിലെ പടയാളികളെ ഇവർ തുര തുരത്തുകയാണ്. വളരെ പെട്ടെന്ന് ഇവർ തുരത്തിക്കളഞ്ഞു. അങ്ങനെയാണ് ചരിത്രത്തിലെ അവസാനത്തെ ക്ലാസിക് കുതിരപ്പടയാളി യുദ്ധമെന്ന് വിശേഷിക്കപ്പെട്ട ഈ യുദ്ധം നടക്കുന്നത്. അപ്പം യുദ്ധത്തിൽ വലിയ മാറ്റങ്ങൾ, അതായത് യന്ത്രവൽക്കരണമൊക്കെ നടക്കുന്ന സമയത്താണ് ഇന്ത്യ ഈ യുദ്ധത്തിലേക്ക് ഏർപ്പെടുന്നത്. അതുകൊണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നാം മൂന്നാം തീയതി ഈ ഇസ്രയേലിൽ ഇന്ത്യൻ മിഷനും അതുപോലെ തന്നെ ഈ ഹൈഫ മുനിസിപ്പാലിറ്റിയുമൊക്കെ ചേർന്നിട്ട് ഈ മരിച്ച അന്ന് യുദ്ധത്തിൽ മരിച്ച ഇന്ത്യൻ സൈനികരുടെ ശവകുടീരങ്ങളിൽ പുഷ്പാർച്ചന നടത്തുകയും മറ്റും ചെയ്യും. അപ്പോൾ അവിടുത്തെ പാഠപുസ്തകങ്ങളിൽ ഇനി മുതൽ ഇസ്രയേലിന് ഹൈഫ ഉൾപ്പെടെയുള്ള മേഖലകൾക്കൊക്കെ സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് ഇന്ത്യയാണെന്ന് വരുത്താനായിട്ട് അവർ ശ്രമിക്കുന്നു. അപ്പോൾ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ ഇത് വരുന്നതോടുകൂടി ഇന്ത്യ ഇസ്രയേലിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് എങ്ങനെയാണെന്ന് അവിടുത്തെ കുട്ടികൾ, അടുത്ത യുവാക്കളൊക്കെ പഠിക്കും. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യയാണ് പുതിയ ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട നിർമ്മാതാക്കൾ. അതായത് പുതിയ ലോകത്തെ രൂപവൽക്കരിക്കുന്നതിൽ ഇന്ത്യക്ക് നിർണായകമായ പങ്കുണ്ട്. ഇത് പറയുന്നത് റുവൈൻ അസർ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡറാണ്. അപ്പോൾ നാളെ ഇസ്രായേലിന് ഒരു പുനഃസംഘടന വേണ്ടി വരും, അതല്ലെങ്കിൽ ഗസ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഒരു റീബിൽഡ് വേണ്ടി വരുമ്പോൾ ഇന്ത്യൻ സഹായം വേണ്ടി വരണം. അതിന് കപ്പാസിറ്റിയുള്ള ലോകത്തിലെ ഏക രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ പിന്നെയും പിന്നെയും ഇന്ത്യയെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം അമേരിക്കയും യൂറോപ്പുമൊക്കെ തന്നെ ഇസ്രയേലിൽ നിന്ന് ഇപ്പോൾ ഒരു അകലം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലുമായിട്ട് കൂടുതൽ ബന്ധമുള്ളത് ഇപ്പോൾ ഇന്ത്യക്കാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഖത്തർ ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കാനാണ് അമേരിക്ക താല്പര്യപ്പെടുന്നത്. പുതിയൊരു കരാർ അനുസരിച്ച് ഈ അമേരിക്ക ഖത്തറിനെ ആക്രമിക്കുന്ന രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് പറയുന്നു? അതായത് ഖത്തറിനെ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ അത് തങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണെന്ന് കരുതി അവരെ ആക്രമിക്കും എന്ന് പറഞ്ഞാൽ ഖത്തറിനെ അടുത്ത കാലത്ത് ആക്രമിച്ചത് രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് ഇറാനാണ്, മറ്റൊന്ന് ഇസ്രയേലാണ്. ഇറാൻ ആക്രമിച്ചത് ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന ട്വൽവ് ഡേയ്സ് വാറിൻ്റെ ഭാഗമായിട്ട് അമേരിക്കയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി ഖത്തറിലെ അമേരിക്കൻ എയർബേസിനെ ആക്രമിച്ചു. അന്നൊരാൾ കൊല്ലപ്പെട്ടു. പിന്നെ നടന്നത് ഈ ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ ഹമാസിൻ്റെ ഭീകരവാദി നേതാക്കളെല്ലാം കൂടെ മീറ്റിംഗ് കൂടിയപ്പോൾ അവിടേക്കൊരു ആക്രമണം നടത്തി. അങ്ങനെ രണ്ടാക്രമണം നടത്തിയപ്പോൾ ഇപ്പോൾ അമേരിക്ക അവർക്ക് നൽകിയ വാഗ്ദാനം ഇസ്രയേലിനെതിരെയുള്ള ഭീഷണിയാണോ എന്ന് നെതന്യാഹു ഭയപ്പെടുന്നുണ്ട്. ഭയപ്പെടുകയല്ല, ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നെതന്യാഹു പറയുന്നത് ഇന്ന് ലോകത്തിൽ ഒരു വിശ്വസിക്കാവുന്ന ഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യ മാത്രമാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് പറയുന്നു. അപ്പോൾ ഈ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ഒരു റീബിൽഡ് അല്ലെങ്കിൽ അത്തരത്തിൽ പലസ്തീനുമായിട്ടുള്ള ബന്ധങ്ങൾ പരിഹരിക്കാനായിട്ട് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപതിന ഉടമ്പടികൾ, ഇതിനെയൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്യുന്നുണ്ട്. അതായത് പശ്ചിമേഷ്യയിൽ ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതും സുസ്ഥിരവുമായ ഒരു സമാധാന ചർച്ചകൾ നടത്താൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സമാധാന ഉടമ്പടിയിലേക്ക് പോകാൻ പ്രാദേശികമായ ഉടമ്പടികളൊക്കെ നടപ്പാക്കണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. അപ്പോൾ ട്രംപിൻ്റെ ഈ ഉടമ്പടിക്ക്, ട്രംപിൻ്റെ ഈ നിർദ്ദേശങ്ങൾക്ക് എല്ലാ പിന്തുണയും ഇന്ത്യ നൽകുകയാണ്. അപ്പം ഗസയിൽ വീണ്ടും പൊട്ടിപ്പുറപ്പെട്ട പ്രശ്നങ്ങൾ അത് ശാശ്വതമായി പരിഹരിക്കണമെങ്കിൽ ഒരു പക്ഷേ ടു നേഷൻ എന്ന് പറയുന്ന വാദത്തെ അംഗീകരിക്കണമെന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ പലസ്തീനെയും നമ്മൾ ഏതാണ്ട് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെ തള്ളിക്കളയുന്നുമില്ല. അപ്പോൾ ഇന്ത്യ ഈ പറയുന്ന പലസ്തീന് വേണ്ടിയിട്ട് നിലപാടെടുക്കുമ്പോൾ തന്നെ ഇസ്രയേലിൽ നടക്കുന്ന റീബിൽഡ് പ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ കമ്പനിയുടെ സഹായം വേണം. ഇതാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു പ്രത്യേക പ്രതിനിധി സംഘം ഇന്ത്യയിലേക്കെത്തി ഇന്ത്യൻ കമ്പനികളുമായിട്ട് മീറ്റിംഗ് ഒക്കെ നടത്തി. അങ്ങനെയാണ് പശ്ചിമേഷ്യയിൽ സമാധാനവും സുസ്ഥിരവുമുള്ള ഒരു ഭരണകൂടം എത്തണമെന്ന് നമ്മളും ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ സാമ്പത്തിക പ്രവർത്തനങ്ങളിലൊക്കെ ന്യൂഡൽഹിക്ക് നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്നും ഇവിടുത്തെ അംബാസഡർ പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇസ്രയേൽ ഇന്ത്യയെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നു. ഇതിനൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ മെഡിറ്ററേനിയൻ സമുദ്രം എന്ന് പറയുന്നത് തുർക്കിയുടെ ആധിപത്യത്തിലുള്ള ഒരു മേഖലയാണ്. അവിടേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഒരു യുദ്ധക്കപ്പൽ, അതായത് I N S നമ്മുടെ ത്രികണ്ഠ് എന്ന് പറയുന്ന യുദ്ധക്കപ്പലെത്തി. അന്ന് തുർക്കി നമ്മളെ വളഞ്ഞു, ഈ യുദ്ധക്കപ്പലിനെ. തുർക്കി വളഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, ഞങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും ലംഘിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും നിങ്ങൾക്ക് നേരെ ഞങ്ങളെ വളഞ്ഞാൽ എന്ന് പറഞ്ഞു. അങ്ങനെ പതിനെട്ട് മണിക്കൂറിനുള്ളിൽ തിരിഞ്ഞു പോകണം അല്ലെ മടങ്ങി പോകണമെന്നുള്ള അന്ത്യശാസനമൊന്നും നമ്മൾ ഉൾക്കൊണ്ടില്ല. മാത്രമല്ല, ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വഹിച്ചുള്ള യുദ്ധക്കപ്പൽ തുർക്കിക്കെതിരെ തിരിയുകയും ചെയ്തു. ഇതൊരു യുദ്ധസമാനമായ സാഹചര്യമൊരുക്കി. അപ്പോൾ സൈപ്രസും ഗ്രീസും ഇസ്രയേലുമൊക്കെ ശത്രുപക്ഷത്ത് കാണുന്ന തുർക്കിക്കെതിരെ നെഞ്ചുവിരിച്ച് നിന്നത് ഇന്ത്യ മാത്രമാണ്. ഇന്ത്യയെ സഹായിക്കാനായിട്ട് നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെട്ട ഫ്രാൻസ് രംഗത്ത് വരുന്നു. കാരണം ഫ്രാൻസും ഇന്ത്യയും സൈപ്രസും ഒക്കെ ചേർന്നാണ് ഈ നാവിക അഭ്യാസ പരിപാടി നടത്തിയത്. അതിൽ പങ്കെടുക്കാനാണ് ഇന്ത്യയുടെ ഈ കപ്പൽ വന്നതെന്ന് ഫ്രാൻസ് പറയുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ ഇസ്രയേൽ മനസ്സിലാക്കുന്നുണ്ട്, വരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയാണ് ലോകത്തിന് മുന്നിൽ ഒരു പവർഫുൾ ശക്തിയായിട്ട് വരുന്നത്. അതായത് സമ്പദ് വ്യവസ്ഥയിൽ നാലാം സ്ഥാനമുണ്ട്, സൈനിക മേഖലയിൽ നാലാം സ്ഥാനമുണ്ട്, ഒപ്പം ടെക്നോളജിയിലും വലിയ വളർച്ച നേരിടുന്നു. നാളെ ഒരു കാലത്ത് ഈ പറയുന്ന ഇസ്രയേലിന് ഒരു വലിയ ആഗോള ശക്തിയായി മാറാൻ കഴിയില്ല. അവിടുത്തെ പോപ്പുലേഷൻ കുറവാണ്, മറ്റ് രാജ്യത്തിൻ്റെ വിസ്തൃതി കുറവാണ്, മറ്റ് പല കാര്യങ്ങൾക്കും പരിമിതിയുണ്ട്. പക്ഷേ ഇന്ത്യ ടെക്നോളജിയിൽ വളരുന്നു, സമ്പദ് വ്യവസ്ഥയിൽ വളരുന്നു, സൈനിക കാര്യങ്ങൾ വലിയ മുന്നേറ്റം നടത്തുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് ഒരു വലിയ പവർഫുൾ രാജ്യമായിട്ട് മാറാം. അതുകൊണ്ടാണ് പറയുന്നത് ഇസ്രയേലിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് ഇന്ത്യയാണ്. ആ കാര്യങ്ങൾ അവിടുത്തെ പുതിയ തലമുറ പഠിപ്പിക്കാനായിട്ട് പോകുന്നു. ഇത്രയും കാലം ബ്രിട്ടൻ ഒളിപ്പിച്ച് വെച്ചിരുന്ന, മറച്ചു വെച്ചിരുന്ന ചരിത്ര സത്യങ്ങളൊക്കെ, അല്ലെ ചരിത്രത്തിലെ ചില കള്ളക്കളികളൊക്കെ ചികഞ്ഞ് പുറത്തു കൊണ്ടുവരുന്നു. അതല്ല സത്യമെന്ന് അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ യോന യാഗവ്, അതുപോലെ റുവൈൻ അസർ തുടങ്ങിയ ഇസ്രയേൽ ഭരണകർത്താക്കൾ ഇന്ത്യയെ ഇത്രയും പുകഴ്ത്തുകയാണ്. ഇന്ത്യയുടെ ഒരു പാരമ്പര്യത്തെ, ഇന്ത്യയുടെ സംഭാവനയൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു. മാത്രമല്ല, പാകിസ്ഥാനും തുർക്കിയും അടങ്ങുന്ന സഖ്യത്തിനെതിരെ എപ്പോഴും ഇപ്പുറത്ത് ഇസ്രയേലിന് കൂട്ടായിട്ട് അല്ലെങ്കിൽ ഗ്രീസിനും സൈപ്രസിനുമൊക്കെ കൂട്ടായിട്ട് ഇന്ത്യ നിലകൊള്ളുമെന്ന് വ്യക്തമായ ധാരണയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ ഹൈഫ ഉൾപ്പെടെയുള്ള മേഖലകളെ തിരിച്ചു പിടിച്ചത് ഇന്ത്യ. ഇപ്പോൾ ഈ ഹൈഫ തുറമുഖം ഓപ്പറേറ്റ് ചെയ്യുന്നതും ഇന്ത്യയാണ്. കാരണം നമുക്ക് മിഡിൽ ഈസ്റ്റിലേക്കും യൂറോപ്പിലേക്കുമുള്ള എക്കണോമിക് കോറിഡോറിൽ ഈ ഹൈഫ തുറമുഖം നിർണായക സാന്നിധ്യം ഉറപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ചില നിർണായക ഇടപെടൽ നടത്തേണ്ടത് നമ്മുടെയും ആവശ്യമാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, ലോകത്തെ ഒരു വിശ്വസനീയമായ പാർട്ണർ എന്ന് പറയുന്നത് ഇന്ത്യയാണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയാണ്. കാരണം ഇപ്പോൾ ട്രംപിൻ്റെ നിലപാടുകൾ കൊണ്ട് അവർക്ക് അമേരിക്കയെ വിശ്വാസമല്ല, യൂറോപ്പിലെ പല രാജ്യങ്ങളെയും വിശ്വാസമല്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് വിശ്വസ്തനായ പങ്കാളിയായിട്ട് ഇന്ത്യ മാറുന്നു. ഇന്ത്യ ഒരു മേജർ പവറായിട്ട് വളരുകയാണ്. ലോകത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് ഒരു പുതിയ നിർമ്മാതാവായിട്ട് നമ്മൾ അവതരിക്കുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ട്രില്യൺ കണക്കിന് നിക്ഷേപം കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോൾ വേണമെങ്കിലും നിലപാട് മാറ്റുന്ന രാജ്യമായി ഈ അമേരിക്ക മാറിയിട്ടുണ്ട്. കാരണം സൗദിയും ഖത്തറും യു എ ഇയും ഒക്കെ തന്നെ ട്രില്യൺ കണക്കിന് ഡോളർ അമേരിക്കയിൽ നിക്ഷേപിക്കാൻ തയ്യാറാണ്. ആ പൈസ ഉപയോഗിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ടെക്നോളജി ഇതൊക്കെ തന്നെ ഡെവലപ്പ് ചെയ്യാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു. അപ്പോൾ നെതന്യാഹുവിന് ഈ ഗാസയുടെ മേലിലോ അല്ലെങ്കിൽ ഈ പലസ്തീനിലെ ഹമാസിൻ്റെ മേലിലോ ഒരു ആക്രമണം നടത്തണമെങ്കിൽ പിന്തുണ കിട്ടേണ്ടത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ടാണ് ഈ ഹഫ ഹൈഫയിലെ മേയർ യോന യാഗവ് പറയുന്നുണ്ട്, ഇന്ത്യയാണ് ഇസ്രയേലിന് അല്ലെങ്കിൽ ഹൈഫയ്ക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്. ഒപ്പം തന്നെ റുവൈൻ അസർ എന്ന് പറയുന്ന ഇസ്രയേലിൻ്റെ അംബാസഡർ പറയുന്നു, പുതിയ ലോകത്തിൻ്റെ നിർമ്മാതാവ് ഇന്ത്യയാണെന്ന് പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.